Bigg Boss Malayalam season സെവൻ്റെ ഇന്നത്തെ വീക്കിലി ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്കിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് നടന്നു. അതെന്താണെന്നുള്ളത് ഞാൻ ഏഹ്, ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ഇപ്പോൾ നിലവിലെ സ്കോർ എന്ന് പറയുന്നത് സാബുവിന് നാൽപ്പത്തിയേഴ് ഐറ്റംസ് പെറുക്കി ഫ്രിഡ്ജിൽ വെക്കാൻ കഴിഞ്ഞതുകൊണ്ട് ആറ് പോയിന്റ് കിട്ടി. അതേപോലെ തന്നെ ആ, റെന ഫാത്തിമ മുപ്പത്തിയേഴ് ഐറ്റം കളക്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചതുകൊണ്ട് അഞ്ച് പോയിന്റ്. രേണു സുധിക്ക് മുപ്പത്തിരണ്ട് ഐറ്റമാണ് കളക്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റിയത്, നാല് പോയിന്റ്. അനീഷ് ഇരുപത്തി നാല് ഐറ്റംസ് കളക്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച് മൂന്ന് പോയിന്റ്. അടുത്തത് സരിക ഇരുപത്തി മൂന്ന് ഐറ്റംസ് കളക്ട് ചെയ്ത് ഫ്രിഡ്ജിന് വെച്ചു, രണ്ട് പോയിന്റ്. ശാരിക ആ, പത്തൊമ്പത് ഐറ്റംസ് കളക്ട് ചെയ്ത് ആ, ഫ്രിഡ്ജിൽ വെച്ചു, ഒരു പോയിന്റ്. പക്ഷെ ഇവിടെ കളി നേരെ ആ, ഒരു ട്വിസ്റ്റോട് കൂടിയാണ് അവസാനിച്ചത്. കാരണം എന്താ വെച്ചാൽ കുറേ ഐറ്റംസ് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ടൂൾ ബോക്സ് അടക്കം പാവകൾ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് ഫ്രിഡ്ജിനകത്തേക്ക് കയറ്റി. പക്ഷേ അപ്പോഴാണ് ആ, നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെന്റ് വന്നത്. അവിടെ നിങ്ങൾക്ക് തന്നിട്ടുള്ള തലയണയും ടൂൾ ബോക്സും ഒന്നും ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന സാധനങ്ങളല്ല, ഫ്രിഡ്ജിനകത്ത് എന്തൊക്കെ വെക്കുന്നോ അത് മാത്രമേ കണക്കാക്കൂ എന്നുള്ളത്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ആ ലീഡർഷിപ്പ് മൊത്തം മാറി. ഇപ്പോൾ പുതിയ റിസൾട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ, സാബു നാലാം സ്ഥാനത്തെങ്ങാണ്ടാണ് ഉണ്ടായിരുന്ന ആളാണ് ഒന്നാം സ്ഥാനത്തേക്ക് മാറിയത്. ഇത്രയും വലിയൊരു ട്വിസ്റ്റ് ഇവരാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.